നമസ്കാരം. ലോകത്ത് നടക്കാൻ പോകുന്ന പല കാര്യങ്ങളും കൃത്യമായി പ്രവചിച്ച വ്യക്തിയാണ് ബാബ വംഗ എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉക്രൈനിലെ റഷ്യൻ അധിനിവേശം മുതൽ ന്യൂയോർക്ക് നഗരത്തിലെ സെപ്റ്റംബർ 11 ആക്രമണം വരെ ബാബ വംഗ നേരത്തെ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ടെന്ന് എന്നാണ് അവകാശവാദം. വരാനിരിക്കുന്ന വർഷം യൂറോപ്പിൽ മാരകമായ യുദ്ധമുണ്ടാകുമെന്ന് ബാബ വംഗ നടത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട പ്രവചനം. ഇത് ഭൂഖണ്ഡത്തിലെ ജനസംഖ്യയെ വലിയ രീതിയിൽ കുറയ്ക്കുമെന്നും അവർ അവകാശപ്പെട്ടിരുന്നു. ബാൽക്കണിലെ നോസ്ട്രാമസ് എന്നറിയപ്പെടുന്ന ബാബ വംഗയുടെ പ്രവചന പ്രകാരം ചില രാശിക്കാർക്ക് 2025-ൽ വലിയ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടായേക്കും. അത് ഏതെല്ലാം രാശിക്കാരാണെന്ന് നമുക്കറിയാം. മേടത്തിൽ ജനിച്ചവരാണ് ആദ്യമായി വരുന്നത്. ധീരമായ നീക്കങ്ങൾ ഇവരെ വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കുമെന്നാണ് പ്രവചനം. മേടം രാശിക്കാർ 2025-ൽ പ്രൊഫഷണൽ രംഗത്ത് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ കൈവരിച്ചേക്കും. ഉത്സാഹത്തോടും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഇവർ ധീരതയോടെയും കൃത്യതയോടെയും പുതിയ സാമ്പത്തിക അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും അതിൽ നിന്ന് നേട്ടം കൊയ്യുകയും ചെയ്യും. തന്ത്രപരമായ നിക്ഷേപങ്ങളിലൂടെയും പരിശ്രമങ്ങളിലൂടെയും വിസ്മയകരമായ വളർച്ച കൈവരിക്കും. കോസ്മിക് അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന ഭാഗ്യചിഹ്നങ്ങളിൽ ഒന്നുമായിരിക്കും മേടം രാശി എന്നുമാണ് വംഗയുടെ പ്രവചനം. ഇടവം രാശിക്കാരാണ് അടുത്ത ഭാഗ്യശാലികൾ. ഈ രാശിക്കാർക്ക് സ്ഥിരോത്സാഹം മികച്ച ഫലം നൽകും. ഉത്സാഹത്തിനും സാമ്പത്തിക ജാഗ്രതയ്ക്കും പേരുകേട്ട ഇടവം രാശിക്കാർ അവരുടെ സ്ഥിരമായ പരിശ്രമത്തിലൂടെ മികച്ച നേട്ടം സ്വന്തമാക്കും. 2025-ൽ ഇവർക്ക് ദീർഘകാല നിക്ഷേപങ്ങളും കരിയർ മുന്നേറ്റങ്ങളും സ്ഥിരതയും മികച്ച വളർച്ചയും സ്വന്തമാക്കാൻ സാധിക്കും. സ്ഥിരോത്സാഹവും സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിനുള്ള സാങ്കേതികതകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഇവരെ മികച്ച സാമ്പത്തിക സ്ഥിരത ഉള്ളവരാക്കുന്നു. അടുത്തതായി കർക്കിടകം രാശിക്കാർ. മികച്ച അവബോധത്തിലൂടെ നീങ്ങുന്ന കർക്കിടകം രാശിക്കാർ 2025-ൽ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യും. നിക്ഷേപങ്ങൾ, ബിസിനസ് പങ്കാളിത്തങ്ങൾ, ക്രിയേറ്റീവ് പ്രോജക്റ്റുകൾ എന്നിവയിലൂടെ ഇവർ സാമ്പത്തിക രംഗത്തെ മിടുക്ക് തെളിയിക്കും. വൈകാരിക ബുദ്ധിയിലൂടെയും തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെയും ഇവർ സാമ്പത്തിക ഭദ്രതയിലേക്ക് നീങ്ങും. അവസാനത്തേത് മിഥുനം രാശിയിൽ ജനിച്ചവരാണ്. ഇവർക്ക് വരാനിരിക്കുന്ന വർഷത്തിൽ അപ്രതീക്ഷിത സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഉണ്ടാക്കും. സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനുള്ള കഴിവും ആളുകളുമായുള്ള ബന്ധങ്ങളും ഇവർക്ക് അവസരങ്ങൾ തുറന്നേക്കും. പ്രത്യേകിച്ച് ആശയവിനിമയ ബിസിനസ് മേഖലകളിൽ ഇവർ കരുത്ത് തെളിയിക്കും. നൂതന ആശയങ്ങളിലൂടെയും ഇവർ സാമ്പത്തിക രംഗത്ത് നേട്ടം കൊയ്യും.